അമേരിക്കയെ ഞെട്ടിച്ച ഇറാന്റെ നീക്കം. അമേരിക്കയുമായി ആണവ ചർച്ചകൾ നടക്കുന്നതിനിടെ ഇറാൻ അതീവ രഹസ്യമായി ഭൂഗർഭ ടണലുകൾ നിർമ്മിക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ കണ്ടെത്തിയ സാറ്റലൈറ്റ് മാപ്പിങ്ങിലൂടെയാണ് ഇറാന്റെ ഉള്ളിൽ നടക്കുന്ന ഭൂഗർഭ ടണൽ നിർമ്മാണത്തെക്കുറിച്ചുള്ള സൂചനകൾ പുറം ലോകമറിയുന്നത്. പ്രധാനപ്പെട്ട ന്യൂക്ലിയർ പരീക്ഷണ കേന്ദ്രമായ നതാൻസ് ന്യൂക്ലിയർ സെന്ററുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് പടുകൂറ്റൻ ഭൂഗർഭ ടണലുകളാണ് ഇറാൻ നിർമ്മിക്കുന്നത്. ഈ ടണലുകൾ നിർമ്മിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇറാന്റെ ആണവായുധ നിർമ്മാണ സാമഗ്രികളെ മറ്റാക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ ബോംബാക്രമണങ്ങളിൽ, മിസൈൽ ആക്രമണങ്ങളിൽ, റോക്കറ്റ് ആക്രമണങ്ങളിൽ ആണവായുധങ്ങൾക്ക്, ആണവായുധ നിർമ്മാണ സാധന സാമഗ്രികൾക്ക് യാതൊരു കേടുപാടും സംഭവിക്കരുത്. അതിനുവേണ്ടിയാണ് ഉരുക്കു കവചത്തോടു കൂടിയുള്ള ഭൂഗർഭ ടണലുകൾ ഇറാൻ നിർമ്മിക്കുന്നത്. ഈ നിർമ്മാണം ആരംഭിച്ചിട്ട് മാസങ്ങളേറെയായി എന്നുള്ള വിവരമാണിപ്പോൾ മൊസാദ് കണ്ടെത്തിയിരിക്കുന്നത്. ഇറാനിൽ തലങ്ങും വിലങ്ങും ഭൂഗർഭ ടണലുകളുണ്ട്. പർവ്വതങ്ങളെപ്പോലും തുരന്നുകൊണ്ടുള്ള ടണലുകൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. ഈ രഹസ്യ ടണലുകളിലാണ് ഇറാൻ തങ്ങളുടെ ആണവായുധങ്ങളും അല്ലെങ്കിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയവും സൂക്ഷിക്കുന്നത്. ഇറാന്റെ പക്കൽ വൻതോതിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ കണ്ടെത്തിയതാണ്. അതേസമയം വൻതോതിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലെന്നും വളരെ കുറച്ചളവിൽ മാത്രമേ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളൂ എന്നും ഇറാൻ സമ്മതിക്കുന്നു. ഇത് ആയുധ നിർമ്മാണത്തിന് വേണ്ടിയല്ല, രാജ്യത്തിന്റെ ഊർജ നിർമ്മാണത്തിന് വേണ്ടിയും ഊർജ പ്ലാന്റുകളുടെ വികസനത്തിന് വേണ്ടിയുമാണ് ഇറാൻ ഉപയോഗിക്കുന്നതെന്നാണ് ഇറാന്റെ ഭരണകൂടത്തിന്റെ ന്യായീകരണം. എന്നാൽ ഇത് ഇസ്രായേലോ അമേരിക്കയോ വിശ്വസിക്കുന്നില്ല. മെയ് മാസം ആദ്യവാരം ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങളിലേക്ക്, ആണവ പരീക്ഷണശാലകളിലേക്ക് വലിയ ഒരു ആക്രമണത്തിന് തയ്യാറെടുത്തിരുന്നു ഇസ്രായേൽ. നിലവിൽ ഇപ്പോഴും ആ പ്ലാൻ ഇസ്രായേലിന്റെ പക്കലുണ്ട്. എന്നാൽ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന അമേരിക്ക ആകട്ടെ അവസാന നിമിഷം ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു, കാലുമാറുകയായിരുന്നു, ഈ നിലപാടിൽ തകിടം മറിക്കുകയായിരുന്നു. ഇതിന് അമേരിക്ക പറയുന്ന ന്യായീകരണം, രണ്ടാഴ്ചക്കാലമായി അമേരിക്കയും ഇറാനും തമ്മിൽ ആണവായുധ കരാർ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം 12-നും ഏപ്രിൽ മാസം 19-നും ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ചകൾ നടന്നു. എന്നാൽ ഈ ചർച്ചകൾ ഏതെങ്കിലും ഒരു തീരുമാനത്തിലോ ധാരണയിലോ എത്തിയതായി അറിവില്ല. എങ്കിൽ പോലും ഇറാനിലെ ആണവായുധ പരീക്ഷണങ്ങൾ പൂർണ്ണമായി നിർത്തിവെക്കുന്നതിനും ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശപ്പെടുത്തില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഈ ചർച്ചകൾ സഹായകമാകുമെന്നാണ് അമേരിക്കയുടെ നിലപാട്.
ഇറാനെ ആണവായുധ വിമുക്തമായ രാജ്യമാക്കി മാറ്റുക, ഇതാണ് അമേരിക്കയുടെ പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ ഇത് യുദ്ധത്തിലൂടെയോ ആക്രമണത്തിലൂടെയോ നടപ്പാക്കുന്നതിന് പകരം സമവായ ചർച്ചകളിലൂടെ നടപ്പാക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നു. ഈ നിലപാട് അമേരിക്ക എടുത്തതോടുകൂടിയാണ് മെയ് മാസം ആദ്യവാരം ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങളിലേക്ക് നടക്കാനിരുന്ന ആക്രമണത്തിൽ നിന്ന് അമേരിക്ക ചുവട് മാറ്റുന്നത്. എന്നാൽ ഇതിൽ ഇസ്രായേൽ അത്ഭുതപ്പെടുന്നില്ല. കാരണം അമേരിക്കയുടെ നിലപാട് ഇസ്രായേൽ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് തങ്ങൾ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യക്തമായി പറയുന്നത്. ഈ ആക്രമണം നടത്തുക തന്നെ ചെയ്യും. കാരണം ഇറാൻ ആണവായുധം കൈവശം വയ്ക്കുന്നതും ഇറാന്റെ പക്കൽ ആണവായുധം വരുന്നതും ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നത് ഇസ്രായേലിനെയാണ്. ഇറാനെ പോൽ രാജ്യം, മതവെറി പൂണ്ട കുറെ ഭരണാധികാരികൾ ഭരിക്കുന്ന രാജ്യം, മതപരമായിട്ടുള്ള ഭരണം നടത്തപ്പെടുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ കയ്യിൽ ഇത്തരം ആണവായുധങ്ങൾ വന്നാൽ അത് ഏറ്റവും അധികം ഭീഷണിയാവുക തൊട്ടടുത്തുള്ള ശത്രു രാജ്യമായ ഇസ്രായേലിനായിരിക്കും. ഇസ്രായേലിന് അത് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ചുവട് മാറിയാലും കാലുമാറിയാലും പ്രശ്നമില്ല, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് സ്വന്തം നിലയ്ക്ക് ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അത് ഇസ്രായേൽ നടത്തുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചയോ മാസമോ മാറിയാലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഛന്ന ഭിന്നമാക്കാതെ ഇസ്രായേൽ പിൻവാങ്ങില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മാസങ്ങളായി തങ്ങളുടെ ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ സുരക്ഷിതമായിട്ടുള്ള മെയ് മാസം ആദ്യവാരം ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങളിലേക്ക്, ആണവ പരീക്ഷണശാലകളിലേക്ക് വലിയ ഒരു ആക്രമണത്തിന് തയ്യാറെടുത്തിരുന്നു ഇസ്രായേൽ. നിലവിൽ ഇപ്പോഴും ആ പ്ലാൻ ഇസ്രായേലിന്റെ പക്കലുണ്ട്. എന്നാൽ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന അമേരിക്ക ആകട്ടെ അവസാന നിമിഷം ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു, കാലുമാറുകയായിരുന്നു, ഈ നിലപാടിൽ തകിടം മറിക്കുകയായിരുന്നു. ഇതിന് അമേരിക്ക പറയുന്ന ന്യായീകരണം, രണ്ടാഴ്ചക്കാലമായി അമേരിക്കയും ഇറാനും തമ്മിൽ ആണവായുധ കരാർ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ട്. ഉരുക്ക് കവചം ഇറാൻ നിർമ്മിക്കുന്നത്, അതിന്റെ പണികൾ വളരെ വേഗം പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇറാനിൽ നിന്ന് വരുന്നത്. നതാൻസ് ആണവ പ്ലാന്റിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ട് പടുകൂറ്റൻ ഭൂഗർഭ ടണലുകൾ, കിലോമീറ്ററുകളോളം നീളമുള്ള ടണലുകൾ, വലിയ കവചിത വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ ശേഷിയുള്ള അത്രത്തോളം ആധുനിക സൗകര്യങ്ങളോട് കൂടിയ രണ്ട് ടണലുകളാണ് ഇറാൻ ഇപ്പോൾ നിർമ്മിക്കുന്നത്. അതിൻ്റെ പണി പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്.